എല്ലാവർക്കും നമസ്കാരം. റിയൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റിയാസാണ്, പാലക്കാട് നിന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം കോങ്ങാടാണ്. പാലക്കാട് ജില്ലയിലെ കോങ്ങാടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. kongad Muchiri ഭാഗത്താണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒടിയൻ്റെ സിനിമ ലൊക്കേഷനോട് ചേർന്നുകൊണ്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തും അയൽപക്കത്തൊക്കെ ധാരാളം വീടുകളുള്ള, വഴി സൗകര്യമുള്ള, എല്ലാ വാഹനങ്ങളും വന്നു പോകാൻ സൗകര്യമുള്ള പറമ്പായി കിടക്കുന്ന ഒരു 40 സെൻറ്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അത് നമുക്ക് ആ ഒരു പറമ്പിലായിട്ട് കുറച്ച് റബ്ബറാണ് ഇപ്പം അവർ വെച്ചിരിക്കുന്നത്. നമുക്കതൊക്കെ നികത്തിയിട്ട് നമുക്ക് നല്ല ഹൗസിംഗ് പ്ലോട്ട് ആക്കുന്നതിനും അതുപോലെ തന്നെ പ്ലോട്ടാക്കി മുറിച്ച് കൊടുക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ലൊക്കേഷനാണ്. കിണറൊക്കെ കുഴിച്ചാൽ തന്നെ ധാരാളം ഓപ്പൺ കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന, അയൽപക്കത്തൊക്കെ നല്ല ധാരാളം വീടുകളുള്ള, എന്നാൽ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗത്തിൻ്റെയോ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത കടകളും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്ന് കാണാം. ഒടിയൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇതായിരുന്നു നമ്മുടെ ആൽമരമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അത്രയും അടുത്തായിട്ട് അവിടെ നിന്നും വളരെ അടുത്തായിട്ട് ആ വീടുകളുടെയൊക്കെ ഇടയിലായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് ആക്സസ് ആണിത്. ചെറുതും വലുതായിട്ടുള്ള എല്ലാ വാഹനവും വന്ന് പോകാവുന്ന റോഡ് ആക്സസ് ഉണ്ട്. തൊട്ടടുത്തൊക്കെ ധാരാളം വീടുകളുള്ള ഒരു ഭാഗമാണ്. നേരെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നല്ല ധാരാളം വീടുണ്ട്. ഈ ടാർ റോഡിൽ നിന്ന്, അതായത് kongad നിന്ന് നമുക്ക് മുച്ചീരി വന്നിട്ട് മുച്ചീരി ആ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു മണ്ണ് റോഡ് ഇറങ്ങിയാൽ ഏകദേശം ഒരു 70 മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇന്ന് വന്നിരിക്കുന്നത്. തൊട്ടടുത്തൊക്കെ നല്ല വീടുകൾ ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ കിണറും കാര്യങ്ങളൊക്കെ കുഴിച്ചാൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു പ്രദേശമാണ്. അടുത്ത അയൽപക്കത്തൊക്കെ ധാരാളം വീടുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ പണിക്കും മറ്റു കാര്യങ്ങൾക്കും ജോലിക്കൊക്കെ ജോലിക്കാരെയൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത് 40 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽ കിടക്കുന്നതാണ്. ഈ ഒരു പ്രോപ്പർട്ടിക്കും നമുക്ക് രണ്ട് സൈഡിലും റോഡ് ആക്സസ് ഉണ്ട്. നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ നമുക്കൊരു 4 മീറ്റർ റോഡ് ആക്സസ് ആണിത്. ധാരാളം വണ്ടികളൊക്കെ സുഖമായിട്ട് വന്ന് പോകാൻ പറ്റുന്നൊരു റോഡാണ്. അപ്പം വാഹനങ്ങൾ വല്ലാതെ വരാത്തതുകൊണ്ടും മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള കാടും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടി ആണോ ചെറിയൊരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഫ്ലഡ് എഫക്റ്റഡോ കാര്യങ്ങളൊന്നും ചെയ്യാൻ വെള്ളമൊന്നും കയറാത്ത ഒരു ഭാഗം കൂടിയാണ്. അപ്പം ഈ ഒരു റോഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് നല്ലൊരു റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഒരു കോർണറിലാണ് ഈ ഒരു പ്ലോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ മുഴുവനായിട്ടും ഏകദേശം ഒരു 100-200-ൽ കൂടുതൽ റബ്ബർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-20ഓളം കായ്ക്കുന്ന തെങ്ങുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇടയിൽ കുറച്ച് തേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ലോട്ടിന് നേരെ ഫ്രണ്ടിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ വീടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും ഇലക്ട്രിക് പോസ്റ്റിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പോസ്റ്റും കറണ്ടും വെള്ളവും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ചെറിയ ഹൈറ്റ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒരിക്കലും ഇതിനകത്തേക്ക് കെട്ടി നിൽക്കുക, വെള്ളം കയറുക അങ്ങനത്തെ യാതൊരു ഇഷ്യൂവും വരില്ല. ഏകദേശം ഒരു 100-200ഓളം റബ്ബർ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. ഇടയിലൊക്കെ ആയിട്ട് നമുക്ക് നല്ല തെങ്ങുകളും കാര്യങ്ങളൊക്കെ അയക്കുന്ന തെങ്ങുകളാണ്. മുഴുവനായിട്ടും തെങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതിനും നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറമ്പ് അഥവാ പുരയിടം എന്ന കാറ്റഗറിയിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ നല്ല തറവാട് വീടുകൾ ഒക്കെ വരുന്നു. ചുറ്റിനും വീടുകളുണ്ട്. ഇത് നമുക്ക് ക്യാമറയിൽ അത്ര ക്ലിയർ ആവുന്നില്ല, പക്ഷേ നമുക്ക് എല്ലാം ചുറ്റിനും തന്നെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം palakkad ജില്ലയിലെ kongad ഭാഗത്തുള്ള kongad മുച്ചിരിയിലുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ സെയിലിനായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ശരിക്കും. അപ്പം വീട് വെക്കുന്നതിനോ ഇനി അതല്ല തോട്ടമായിട്ട് കൊണ്ട് നടക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും എല്ലാം അങ്ങോട്ടും ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പ്ലോട്ടൊക്കെ ആക്കിയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല റീസെയിൽ വാല്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം തന്നെയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി സെൻറ്റിന് ചോദിക്കുന്നത് 1 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് നേരിട്ട് തന്നെ ഡയറക്റ്റ് ഓണറുമായിട്ടാണ് നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായി നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓണറോട് തന്നെ വിലയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീൽ ചെയ്യാവുന്നത് കൂടിയാണ്. അപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് വേണ്ട പോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് പിന്നീട് ഒരു ദിവസം കാണാമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ.